അപ്പൊ നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നേരത്തെ തന്നെ നമ്മളെത്തി, പണിക്കാരെത്തിയിട്ടില്ല. നമ്മളിന്ന് നേരത്തെ തന്നെ വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഒരു ടൈല് വിരിക്കുന്ന ടൈമിൽ നമ്മളോട് ഇവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താ പറഞ്ഞിരുന്നേ പണിക്കാര്?
അതിന് മനസ്സിൽ മുതലാളിച്ച് വേണമെന്ന്.
ടൈല് വിരിക്കുമ്പോ മുതലാളി വേണമെന്നല്ലേ? എന്നെ കളിയാക്കട്ടെ മുതലാളിച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ശരി വിളിച്ചാ.
അതെ.
ഇത് കൊണ്ടുപോയി കൊതുമ്പ് കൊണ്ടാ.
ആ ഓക്കെ.
അപ്പൊ ഓനിക്ക് വന്ന് രണ്ട് മുന്നേ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഓക്കെ.
എല്ലാ വീട്ടിൽ തന്നെ കൊണ്ടുപോകാനോ.
അപ്പോ എന്താ പറയാ, പണിക്കാരിപ്പോ വരും. നമ്മൾ കുറച്ച് നേരത്തെ ആയിന്ന് മാത്രം. അവരാണെന്ന് തോന്നുന്നു. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട് കേട്ടാ. പണിക്കാരെത്തി, പണിക്കാരന്നെ വരുന്നത്. പണിക്കാര് വന്നു. അതിന്റെ ബാക്കിൽ ഏതാ വണ്ടി? അങ്ങനെ ടൈലും പണിക്കാരെത്തിട്ടോ. അപ്പൊ അവരെ കൂടെയുള്ള ആ വണ്ടി വരുന്നത് അത് ഒട്ടിക്കാനുള്ള ഗമ്മാണ്. അത് എവിടുന്നാണ്, ചെട്ടിപ്പടി അവിടുന്നാണ് വരുന്നത് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് ഇറക്കണ തിരക്കാണിപ്പോ. അപ്പൊ ദാ ഓരത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മോന് സ്കൂളിൽ പോയിട്ടില്ല, ഓന് പോവാൻ വേണ്ടി ടൈം ആവണുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ പോന്നപ്പോൾ നേരത്തെ തന്നെ ഇങ്ങോട്ട് പോന്നപ്പോൾ ഓനെയും കൊണ്ട് പോന്നു. ഓന് കോട്ടയ്ക്ക് സ്കൂളിലായത് കാരണം. അപ്പം അങ്ങനെ ഇറക്കണതൊക്കെ നോക്കിയിരിക്കണം ഓന്. അങ്ങനെ അത് ഇറക്കിക്കാണ്ട് മൊത്തം സിറ്റൗട്ടിൽ ആദ്യം കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ്. പിന്നെ ടൈലും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ബോക്സിൽ 2 പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വേറെ വേറെ ആക്കിയിട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കണത്. കാരണം അവിടെ ഇട്ടാണല്ലോ ഗമ്മൊക്കെ തേച്ച് അങ്ങനെ ഒട്ടി ഇടണല്ലോ, എന്താ പറയുക, വിരിക്കണത് ഇന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെറുതെ ഉള്ളിലേക്കൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിലൂടെ അങ്ങനെ രണ്ടാൾക്കാർ പുറത്തും രണ്ടാൾക്കാർ അകത്തും നിന്നിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ അകത്തേക്കൊന്നും കയറി നോക്കിയിട്ടില്ലായിരുന്നല്ലോ.
ചെരുപ്പില്ലാ കയറിക്കണേ.
ഇത് ഒട്ടിച്ചതിന് ശേഷം, എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സിമെന്റൊക്കെ ഇതാക്കിയതിന് ശേഷം.
സ്ഥലം ചെരുപ്പില്ലാ കയറിക്കണേ, ചെരുപ്പിട്ട് കയറിക്കണേ.
അപ്പോൾ നമ്മളിന്നൊന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും കയറിക്കണം. അപ്പോൾ നമുക്കും കയറാനുള്ളൊരു പൂതിയില്ലേ, നമ്മളെ പുറത്താക്കിയാണ്ടവരെല്ലാവരും ഇങ്ങനെ ഉള്ളിൽ നിൽക്കുക, അതെങ്ങനെ ശരിയാവും? അപ്പോൾ ഞാനും മോനും കൂടെ കയറി. അപ്പോൾ മോനോട് ചെരുപ്പ് ഊരണ്ട പറഞ്ഞിട്ട്, കാരണം മോന് സ്കൂൾ പോകാനുള്ളതാണ്. അപ്പം എനിക്ക് കാലിൽ ചളിയൊക്കെ ഉണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മളൊക്കെ ചെരുപ്പ് ഊരിയിട്ട് അങ്ങനെ കയറി. കുഴപ്പമൊന്നുമില്ല, അത് സെറ്റായിക്കണേ. പിന്നെ അതിൻ്റെ ഇടയിൽ എന്താ പറയുക, രണ്ട് പണിക്കാർ വന്നിട്ട് കയറിയിരുന്നു കേട്ടോ. ഒരു കല്ല് കക്കൂസും കുഴി പടുക്കണ അവർ അറിയാതെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ചെറുതായിട്ട് അവിടെ ചെളിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അതൊക്കെ ഒരു വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്.
പൊതിച്ചാറുണ്ടോ ഒറ്റ പറ്റില്ല.
ഇത് ഇവരെ അഭിപ്രായങ്ങൾ പറയാണ് കേട്ടോ. എവിടുന്ന് തുടങ്ങണം, പിന്നെ പീസുകൾ കട്ട് ചെയ്യണോ, അങ്ങനെയൊക്കെ ഉള്ളത് ഇങ്ങനെ നോക്കുകയാണ്. എവിടേക്കാണ് കട്ട് ചെയ്ത് വെക്കേണ്ടത് എന്നുള്ള ഒരു ചെറിയ മീറ്റിംഗ് എന്ന് തന്നെ പറയാല്ലേ. അവരങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കട്ടെ. അപ്പൊ അവരെ ചർച്ചയും കാര്യങ്ങളും ഒട്ടിക്കണതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇരിക്കണത് കേട്ടോ. അപ്പം ഇനിജെന്താ അന്തം വിട്ടിരിക്കണെന്നൊന്നും ആരും ചോദിക്കാൻ നിൽക്കണ്ട. അങ്ങനെ ഓരോ തീരുമാനത്തിന് ഒരു അവസാനം കണ്ടെത്തിട്ടോ. കുറേ നേരമൊന്നും ചർച്ച ചെയ്തിട്ടില്ല കേട്ടോ. അവരിപ്പോൾ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായില്ല. പെട്ടെന്ന് പെട്ടെന്ന് പൂർത്തിയാക്കണുണ്ട്. നല്ല പണിക്കാരാണ്, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ് കേട്ടോ.
പീസ് കട്ടിങ് കുറക്കാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ചെയ്താണ്.
ഇവരെ വർക്കാണെങ്കിൽ ഒരുപാട് വേസ്റ്റ് വരരുത് എന്നുള്ള രീതിയിലല്ലേ അങ്ങനെയാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അവർ തീർക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ഉഷാറാണ് എല്ലാവരും. നാലാളാണെന്നുള്ളത് നാലാളും നല്ല ഉഷാറാണ് മാഷാ അല്ലാ. അങ്ങനെ ടൈൽസും പണിയൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പായിച്ചിട്ട് പള്ളൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ഒരു ഒച്ചപ്പാട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വേഗം വിട്ടോടി വണ്ടി കയറണം. അങ്ങനെ ഞങ്ങൾ എവിടേക്കാ പോയത്? ചോറ് കഴിക്കാൻ പോയ സ്ഥലം കൊളത്ത് പറമ്പ് കേട്ടോ. അവിടെ വീട്ടിലെ ഊണില്ലേ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യം ചെന്നേക്കന്നെ വായൻ്റെലൊക്കെ വിരിച്ചെന്നു ഒരു ചേച്ചിയും ചേട്ടനുമാണ്. പിന്നെ വായൻ്റെല വിരിച്ചെന്നുല്ലേ ആദ്യം. അപ്പോൾ വെയിറ്റിങ്ങിലാണ്, വിശന്നിട്ടേ ഇതെന്താ അങ്ങനെ ഇരിക്കണോ ചോദിച്ചു. വിശന്നിട്ട് കണ്ണാണില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു കേട്ടോ. പക്ഷെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വരുന്നത് ഇക്കാൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, അഷ്കർ അല്ല പേര്, അഷ്കറാണ്. കാറ്ററിങ്ങിൽ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഓനും ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. ബീൻസ് ഉപ്പേരിയാട്ടോ ആദ്യം ഇട്ടത്. പിന്നെ സോയാബീൻ ഉണ്ടായിരുന്നു, നല്ല ചമ്മന്തി ഉണ്ടായിരുന്നു, നല്ല മാങ്ങാച്ചാറുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ്, അടിപൊളി മാഷാ അല്ലാ.
സോയാബി അടിപൊളി,
സോയാബീന് നല്ലൊരു മസാല അല്ലേ, നല്ല ചിക്കനൊക്കെ ആ ഒരു അതേപോലത്തെ ഒരു മസാല.
നല്ല ചമ്മന്തി, ആ ഒരു ചുറ്റുള്ളൊന്നും കണ്ടില്ല.
എന്ത് ടേസ്റ്റ് കണ്ടില്ല. നല്ല വിശന്നിരിക്കുവാണേ. പിന്നെ നല്ല അടിപൊളി കൂട്ടാനും കൂടെ അങ്ങട് കിട്ടിയപ്പോൾ മാങ്ങച്ചാറ്, മാങ്ങ കണ്ട് കണ്ടപ്പോൾ ആദ്യം തന്നെ എടുത്തെന്നാന്ന് തോന്നിട്ടോ.
മാങ്ങച്ചാറും വന്നു. അപ്പൊ അതൊക്കും മേലെ.
മാങ്ങ രണ്ട് കഷ്ണം എടുത്തെന്ന് ഒന്നും നോക്കിയില്ല. പപ്പടം എനിക്ക് രണ്ടെണ്ണം കിട്ടി. കാരണം ഈ വലിയത്തെ ആള് പപ്പടം കഴിക്കൂല, അതുകൊണ്ട് ആ പപ്പടം കൂടെ എനിക്ക് കിട്ടിട്ടോ. പിന്നെ നല്ല അയല വറുത്തതല്ലേ, അയല മീൻ പൊരിച്ചത്, അത് നല്ല കല്ലുന്ന് കണ്ട് ചൂടോടുക്കനെ എടുത്തോണ്ടിരാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കുറച്ച് ടൈം എടുത്തുന്നുള്ളൂ.
ആ മീൻ കിട്ടാൻ കുറച്ച് ടൈം എടുത്തു, എന്നാലും മാഷാ അടിപൊളിയായിരുന്നു. വീട്ടിലെ ഊണ് എന്നാണ് ഇതിൻ്റെ പേര് തന്നെ കേട്ടോ. പിന്നെ അതാ കറികൾ സാമ്പാറും മീൻ കറിയായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലെ ഊണ് എന്നുള്ള ആ പേരെന്നെ ഇതിന് നല്ല യോജിപ്പാണ്. കാരണം നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കണ അതേപോലെ തന്നെ കേട്ടോ. മായങ്ങളൊന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ട് നല്ല തിരക്കുമുണ്ട് കേട്ടോ. അവിടെ സ്ഥിരം കഴിക്കുന്ന ആൾക്കാർ തന്നെയാണ് കൂടുതൽ പേരും. അപ്പം അങ്ങനെ സ്ഥിരം കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഊണായിട്ട് തന്നെയല്ല, അടിപൊളിയാണ്. അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ നമ്മളെ താരം മീൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു ചൂടോടെ അങ്ങനെ കിട്ടിയപ്പോഴേ. വന്ന പാടനെ ഒന്നും നോക്കിയില്ല, എന്ത് നേരം വൈകി വെച്ചാണ്ട് ഒരു നുള്ളണ്ട് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റിൽ പഞ്ഞി പഞ്ഞി പോലെയായിരുന്നു കേട്ടോ. അപ്പം നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ്, പറയാതിരിക്കാൻ പറ്റൂല. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളല്ലേ.
ഇന്നത്തെ എൻ്റെ ക്ഷീണം ഇങ്ങനെയായിരുന്നു.
ഇന്നത്തെ ക്ഷീണം നിങ്ങൾക്കോ?
പിന്നെന്താ, ഞാനിവിടെ പൈപ്പ് ഇതാക്കി കീറി.
ഓലല്ലേ പണിയെടുക്കുന്നത്. ആക്കെ ശരി, കുറച്ച് കുറച്ചൊക്കെ പണിയെടുത്തിരുന്നല്ലേ ആ വെള്ളത്തിൻ്റെതൊക്കെ. ആ ഓക്കെ, എനിക്ക് ഓർമ്മയില്ലായിരുന്നു അതുകൊണ്ടാണ്. പിന്നെ അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ
ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, ലൈക്ക് ബട്ടൺ കുത്തി പൊട്ടിക്കൂ.
ഷെയർ ചെയ്യൂ, കുത്തി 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 അങ്ങോട്ട്.
ഫോണും വന്നു.
അപ്പോൾ എന്താ പറയുക, നമ്മൾ വീഡിയോ എടുക്കണ ഇടയിൽ കൂടെ ഒരു ഫോൺ വന്നല്ലേ, അതാ പിന്നെ ആ ഫ്ലോ അങ്ങ് പോയി അറിയില്ലേ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാല്ലാ.
വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, ലൈക്ക് ബട്ടൺ കുത്തി കുത്തി ഫോണ് കേടുവരാതെ കുത്തിക്കോളൂ. ഓക്കേ.
അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.